Hi friends, welcome to Goodmom. സ്വയം പ്രചോദിക്കപ്പെടാൻ കഴിവുള്ളവർ വാഴുകയും നയിക്കുകയും ചെയ്യുന്ന ലോകത്ത് ജീവിക്കുന്നവരാണ് നമ്മളൊക്കെ, അല്ലേ? പക്ഷേ നമ്മളിൽ പലരും സ്വയം പരുന്താണെന്ന് തിരിച്ചറിയാനാകാതെ കോഴിക്കുഞ്ഞിനെ പോലെ ജീവിച്ചു മരിക്കുന്നവർക്ക് സമാനമായ ജീവിതം നയിക്കുന്നവരാണ്. ചിലർക്ക് അവരുടെ യഥാർത്ഥ ശക്തി തിരിച്ചറിയാൻ അവസരം ലഭിക്കും. മറ്റു ചിലരാകട്ടെ ജീവിതകാലം മുഴുവനും തൻ്റെ ശക്തി തിരിച്ചറിയാനാകാത്ത കോഴിക്കുഞ്ഞുങ്ങളെപ്പോലെ ചിക്കിച്ചികഞ്ഞ് നടക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മളിൽ മിക്കവരും ശരിയായ പ്രചോദനത്തിൻ്റെ അഭാവം ശരിക്കും അനുഭവിക്കുന്നവരാണ് എന്നതാണ് സത്യം. മനുഷ്യർ പൊതുവെ രണ്ട് രീതികളിലാണ് പ്രചോദിക്കപ്പെടുക. ഇതിലൊന്നാമത്തെ കാറ്റഗറിയിൽപ്പെടുന്നവർ മറ്റുള്ളവരുടെ സഹായത്താൽ മാത്രം പ്രചോദിക്കപ്പെടുന്നവരാണ്. നിറയെ ഇന്ധനം നിറച്ച റോക്കറ്റ് പോലെയാണിവർ. ഉയർന്നു പൊങ്ങി ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നതിനുള്ള സകല ഊർജവും തങ്ങളിലുണ്ടെങ്കിലും വാലറ്റത്ത് തീ പകരാൻ ആരുമില്ലെങ്കിൽ എപ്പോഴും നിശ്ചലരായി നിലകൊള്ളുന്നവരാണ് ഇക്കൂട്ടർ. ഏതു പരിതസ്ഥിതിയിലും സ്വയം പ്രചോദിതരാകുന്നവരാണ് രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്നവർ. പ്രചോദനമാണ് നമ്മുടെ സകല പ്രവൃത്തികളുടെയും അടിസ്ഥാനം. അടിസ്ഥാനപരമായി വ്യക്തികളെല്ലാം മിക്ക കാര്യങ്ങളിലും സമന്മാരാണ്. സ്വയം പ്രചോദിതരാകുന്നതിനുള്ള അവരുടെ കഴിവാണ് അവരെ വിശ്വവിജയികളോ ഒന്നുമല്ലാത്തവരോ ഒക്കെ ആക്കി തീർക്കുന്നത്. ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ, മുതുകത്തൊരു തട്ടുതരാൻ പലപ്പോഴും നമുക്കാരും ഉണ്ടാകണമെന്നില്ല. അപ്പോഴെല്ലാം നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം തട്ടുക. അങ്ങനെയുള്ളവരോടൊപ്പമാണ് ഈ ലോകമെന്ന് മനസ്സിലാക്കുക. ലോകത്തുയരാൻ മറ്റാർക്കും ഉള്ളതിന് തുല്യമായ അവകാശം നിങ്ങൾക്കുമുണ്ടെന്ന് ഓർക്കുക. അതങ്ങനെയല്ലെന്നും വിധി എന്ന ഒന്നുണ്ടെന്നും അത് മിക്കപ്പോഴും പക്ഷപാതം കാട്ടുന്നുണ്ടെന്നും പലരും പറഞ്ഞേക്കാം. അവർ കരുതുന്നത് പോലെ വിധി പക്ഷപാതിത്വം കാട്ടാറുണ്ട് എന്ന കാര്യം ശരി തന്നെയാണ്. പക്ഷേ അത് കഴിവുള്ളവരോടുള്ള പക്ഷപാതിത്വമാണ്. സ്വയം പ്രചോദിതരാകുവാൻ കഴിവുള്ളവരോടുള്ള പക്ഷപാതിത്വം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.